ഹലോ, ഇത് എൻ്റെ അമ്മൻ്റെ ചേച്ചീൻ്റെ വീട്ടിൽ ഉള്ള ചെടികളാട്ടോ. പന്തിരങ്കിലാണ് അവർ താമസിക്കുന്നത്. അപ്പം ആദ്യം ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്കൊക്കെ ഈ പിങ്ക് ലഗസി തന്നത് അമ്മൻ്റെ ചേച്ചിയാണ്. അമ്മൻ്റെ ചേച്ചിനെ ഞങ്ങൾ വാവാന്നാണ് വിളിക്കൽ. അങ്ങനെ വാവ ഇത് ഇങ്ങനെ വേറെ വേറെയൊക്കെ കുഴിച്ചിട്ട് അങ്ങനെ ഇത്രേ ആക്കി. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ദിവസം ഞാൻ വന്നപ്പോൾ ഇതിൻ്റെ ഇലകൾ ഫുള്ള് ഒച്ച് തിന്ന് ആകെ നാശമായി. നമുക്ക് ഒരാളെ കാട്ടി കൊടുക്കാനും കൂടി പറ്റില്ല, അങ്ങനെയായി. പിന്നെ ആ ഇലകളൊക്കെ വെട്ടിക്കൊടുത്ത് അതിന് ശേഷം രണ്ടാമതാണ് ഈ പിങ്ക് ലഗസിയൊക്കെ ഇങ്ങനെ നല്ല ബുഷിയായിട്ട് രണ്ടാമതുണ്ടായത്. ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയത് ഇവിടെ നിന്നാണ് ശരിക്കും ഞങ്ങളെ പിങ്ക് ലഗസിയൊക്കെ വന്നത്. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ ഓരോ നമ്മൾ മാറ്റി മാറ്റിയൊക്കെ വെച്ചിട്ട് ഈ പിങ്ക് ലഗസി മാത്രമേ നമുക്ക് ഇത്രയും വേറെ വേറെ ഷൂട്ടുകളൊക്കെ ഉണ്ടാവുന്നുള്ളൂ. അപ്പം ഇതിലാർക്കെങ്കിലും വാങ്ങിക്കാനൊക്കെ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇതെല്ലാം കൊടുക്കാനുള്ളതാണ്. അപ്പം ഇനിയിപ്പം ഞാൻ വിഷുവിനെ പോവുള്ളൂ. അപ്പം ആർക്കെങ്കിലും താല്പര്യമൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ ബുക്ക് ചെയ്തിടുകയാണെങ്കിൽ ഈ പിങ്ക് ലഗസിയൊക്കെ തരുന്നതായിരിക്കും. അപ്പോൾ ഇത് മുമ്പൊരു വീഡിയോ ഇട്ടപ്പം ഓരോരുത്തർ ചോദിച്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതെല്ലാം തീർന്നു പോയായിരുന്നു. അപ്പോൾ ഇനി അന്ന് വാങ്ങാൻ പറ്റാത്തവർക്കൊക്കെ ഇപ്പോൾ ഒരു അവസരമുണ്ട്. അപ്പം ഓക്കെ, ബൈ. നമ്പർ ഞാൻ താഴെ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്.